കേരള ഹോട്ടൽ & റസ്‌റ്റോറന്റ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് ഷവർമ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥൻ അനൂപ് ജോസഫാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഭക്ഷ്യവിഷബാധ സംബന്ധിച്ച വാർത്തകളും വിവാദങ്ങളും ഒപ്പം അപവാദങ്ങളും വ്യാപകമാകുന്ന പ്രത്യേക പശ്ചാത്തലത്തിലാണ് കേരള ഹോട്ടൽ & റസ്‌റ്റോറന്റ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഷവർമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കാര്യകാരണങ്ങളുടെ വിശദമായ വിവരങ്ങൾ പുറത്തുവരുന്നതിന് മുമ്പേ തന്നെ വാസ്തവവിരുദ്ധമായ വാർത്തകൾ പോലും വേഗത്തിൽ പ്രചരിച്ച് വ്യവസായം തന്നെ പ്രതിസന്ധിയിലാകുന്ന പശ്ചാത്തലത്തിലാണ് അസോസിയേഷൻ ഉടമകൾക്കായി അടിസ്ഥാനവും അനിവാര്യവുമായ അറിവും അവബോധവും പകരുന്നതിനായി ഇങ്ങനെയൊരു പരിപാടിക്ക് നേതൃത്വം നൽകിയത്. TB റോഡിന് സമീപത്തെ ഹോട്ടൽ ഫുഡ് പാരഡൈസിൽ വെച്ച് നടത്തിയ പരിപാടി അസോസിയേഷൻ Kasaragod ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസർ അനൂപ് ജോസഫാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്.
ഷവർമ്മ ഉൽപാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തണമെന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഒരു എന്താ പറയുക, നിർദ്ദേശം സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തുണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു നിർദ്ദേശം പാലിച്ചിട്ട് എന്താ പറയുക, Kasaragod ജില്ലാ നേതൃത്വം മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്നതാണ് ഈ ക്ലാസ്. ഈ ക്ലാസ്സിലേക്ക് വന്ന് ക്ലാസ് എടുക്കാൻ പറ്റിയത് ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ഇവരെ ഷവർമ്മ ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് KP Shamsuddin അധ്യക്ഷനായി. നീലേശ്വരത്തെ പ്രകാശൻ പരിപ്പുവട മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരിപാടിയിൽ M Gangadharan സ്വാഗതവും അമിത് കൂളിയങ്കാൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.